Delhi മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ മുഖ്യമന്ത്രി അരവിന്ദ് കേജ്രിവാളിനെതിരെ മുതിർന്ന നേതാവ് അണ്ണാ ഹസാരെ. കയ്യിലിരിപ്പ് കാരണമാണ് അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റെന്ന് മാധ്യമങ്ങളോട് അദ്ദേഹം പ്രതികരിച്ചു. നേരത്തെ എന്നോടൊപ്പം പ്രവർത്തിച്ചിട്ടുള്ള കേജ്രിവാൾ, മദ്യത്തിനെതിരെ എന്നോടൊപ്പം ശബ്ദമുയർത്തിയിരുന്ന കേജ്രിവാൾ, ഇന്നിപ്പോൾ മദ്യത്തിനായി പ്രത്യേക നയം രൂപീകരിക്കുന്നതിൽ ഞാൻ വളരെയധികം നിരാശനാണ്. ഇന്നയാൾ അറസ്റ്റിലായെങ്കിൽ അതിന് കാരണം അദ്ദേഹത്തിന്റെ പ്രവർത്തികൾ തന്നെയാണ്, അണ്ണാ ഹസാരെ പ്രതികരിച്ചു. ആം ആദ്മി പാർട്ടി നിലവിൽ വരുന്നതിന് മുമ്പ് അണ്ണാ ഹസാരെയുടെ അനുയായിയായിരുന്നു കേജ്രിവാൾ. 2011 കാലഘട്ടത്തിൽ UPA സർക്കാരിന്റെ അഴിമതിക്കെതിരെ പ്രതിഷേധിക്കുന്നതിൽ അണ്ണാ ഹസാരെയോടൊപ്പം അരവിന്ദ് കേജ്രിവാളും ഉണ്ടായിരുന്നു. ഡൽഹി മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട് ഇന്നലെ രാത്രിയായിരുന്നു അരവിന്ദ് കെജ്രിവാളിന്റെ അറസ്റ്റ്. കേസുമായി ബന്ധപ്പെട്ട് രണ്ട് മുതിർന്ന നേതാക്കൾ നേരത്തെ അറസ്റ്റിലാവുകയും നിലവിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലുമാണ്. മദ്യനയ രൂപീകരണത്തിലും ലൈസൻസ് നൽകുന്നതിനും അഴിമതി നടന്നിട്ടുണ്ടെന്നാണ് EDയുടെ കണ്ടെത്തൽ. അഴിമതി കേസിലെ മുഖ്യ സൂത്രധാരൻ കേജ്രിവാളും. ലോക്സഭ തെരഞ്ഞെടുപ്പ് അടുത്തെത്താറായ സാഹചര്യത്തിൽ കൂടുതൽ വെട്ടിലായിക്കൊണ്ടിരിക്കുകയാണ് AAP. മുൻനിരയിലെ നേതാക്കളും രണ്ടാം നിരയിലെ നേതാക്കളും ഉൾപ്പെടെ ജയിലിലായ സാഹചര്യത്തിൽ ദില്ലിയിലെ രാഷ്ട്രീയ പ്രതിസന്ധി രൂക്ഷമാവുകയാണ്. Seed news, Kozhikode.